അളിയൻ വിചാരിക്കുന്ന പോലെ അല്ല, ഇത് വെറും ഡ്രാമയാ.
കല്യാണം സത്യമല്ല.
സത്യമല്ല, ഒരിക്കലും സത്യമല്ല. ഞങ്ങളത് ആൾക്കാരിലേക്ക് ഞങ്ങൾ നല്ല ഫ്രണ്ട്സ്.
Friends ആണല്ലേ? Friends.
എങ്ങനെ?
ഇവര് നിന്നെ പറ്റിക്കുമായിരുന്നു മോളെ.
ആൾക്കാരെ പറ്റിച്ച പോലെ ആയി.
പറ്റിക്കണല്ലേ, പറ്റിക്കണല്ലേ.
പറ്റിച്ച ആരെയും പറ്റിച്ചില്ലല്ലോ. നമ്മള് നമ്മള് താലി കെട്ടുന്നേ കാണിക്കുന്നില്ല, പിന്നെ സിന്ദൂരം ഇടുന്നേ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അമ്പലത്തിനകത്തുനിന്ന് കല്യാണം കഴിഞ്ഞ് ഇറങ്ങി വരുന്നതില്ല.
മറ്റുള്ളവർ അടി.
ആ, പിന്നെ ആ, മ- ഒന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
correct കാരണം താലി കെട്ടുന്നതില്ല, ഹാരോടി കാണിക്കുന്നില്ല.
താലി ഒന്നുമില്ല. അപ്പൊ പറ്റിച്ചു എന്ന് ആൾക്കാർക്ക് പറയാൻ പറ്റത്തില്ല. ഇല്ല, ഒരു മാലയും ആ, ഇട്ട് ഒരാളുടെ കൂടെ നിന്ന് ഞാനിവനെ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ആൾക്കാരല്ലേ ശരിക്കും.
നല്ല വേദന ഉണ്ട്.
അല്ല, ഞാൻ നിക്കണ പോണോ?
തൽക്കാലം പൂവന്നെ നല്ലത്.